ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുടി വളരാനുള്ള ഒരു hair സെറമായിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് മുടി വളർത്താനായിട്ട് ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു hair സെറമാണിത്. നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാകാനായിട്ട് വയ്ക്കാം. ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കണം. തേയിലപ്പൊടിയുടെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് ഗ്രാമ്പുവാണ്. അഞ്ചാറ് ഗ്രാമ്പു മതിയാവും. ഇനി ഗ്രാമ്പു ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർ പനിക്കൂർക്കയില ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് എടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് തുളസിയിലയാണ്. തുളസിയില ഇവിടെ നമുക്കധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വേറെ സ്ഥലത്തുനിന്ന് കിട്ടിയത് കുറേ അധികം പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉണങ്ങിയെടുത്തതാണിത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടിയോ അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഞെരടി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് തുളസിയിലയും പനി നമ്മുടെ ഈ കറിവേപ്പിലയും. കറിവേപ്പില മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. തുളസിയില നമ്മുടെ മുടി വളരാനും അതുപോലെ മുടിയിലെ താരൻ പേനൊക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമുക്ക് ആ തേയില വെള്ളത്തിലേക്ക് കറിവേപ്പിലയും തുളസിയിലയും ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചത് ഏകദേശം ഒരു ഗ്ലാസ് വരെ ആകുന്ന രീതിയിൽ വറ്റിച്ചെടുക്കണം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഉലുവ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഉലുവയിലെ ഫൈറ്റോ ഈസ്ട്രജൻ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നു. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇത് നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ചെമ്പരത്തി പൂവോ ചെമ്പരത്തിയുടെ ഇലയോ ഒക്കെ കിട്ടുമെങ്കിൽ ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ചെമ്പരത്തി പൂവിൻ്റെ അഞ്ച് ഇതളുള്ള ചെമ്പരത്തി പൂവാണ് എടുക്കേണ്ടത്, ചുവപ്പ് കളറുള്ളത്. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് ഏകദേശം ചെറിയ രീതിയിലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന തേയിലപ്പൊടിയും മുടി വളർച്ച കൂട്ടാനും മുടിക്ക് തിളക്കം കൊടുക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർക്ക് ഏറ്റവും നല്ലൊരു hair സെറമാണിത്. മുടി കൊഴിച്ചിലൊക്കെ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കുറഞ്ഞത് നമ്മളിത് ഉപയോഗിക്കണം. ആഴ്ചയിൽ ഒരു തവണയെന്ന് പറഞ്ഞാൽ ഒരു സൺഡേയിൽ നമുക്കിത് ഉപയോഗിച്ചാൽ മതിയാവും. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഈ ചൂടോടുകൂടി നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യരുത്. നന്നായി തണുത്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാവുള്ളൂ. ഇനി നമ്മളിതിങ്ങനെ അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഇലകളൊക്കെ ഇതിൽ തന്നെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിതിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളിത് ഒരുപാട് ദിവസത്തേക്ക് എന്നെ പോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ അരിച്ചെടുത്തിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. മുടിയൊന്ന് നന്നായി ചീവിയതിന് ശേഷം ഒരു ചെറിയ കോട്ടൺ ബോൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ തുണിക്കഷ്ണം ഉപയോഗിച്ചോ നമുക്ക് ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേക സമയമൊന്നുമില്ല. നിങ്ങൾക്ക് രാവിലെയോ രാത്രിയിലോ അല്ലെങ്കിൽ പകൽ സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഇത് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഞാനിപ്പോൾ ഒരു കോട്ടൺ ബോൾ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞ് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്യുന്ന രീതിയിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. മുടി കൊഴിച്ചിൽ നന്നായി മാറാനും മുടി നന്നായി വളരാനും സഹായിക്കുന്ന നല്ലൊരു hair സെറമാണിത്. പത്ത് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു serum നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇനി കഴുകി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം മുടി കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഹാർഡ് വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ചെയ്യുക. മുടി അധികം കഴുകാതെ ശ്രദ്ധിക്കുക. എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു serum അപ്ലൈ ചെയ്തിട്ടാണ് മുടി കൊഴിച്ചിൽ നന്നായി കുറച്ചത്. ഇപ്പം നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തണുപ്പ് കാലമൊക്കെ ആകുമ്പോഴും ചൂട് കാലമൊക്കെ ആകുമ്പോഴും മുടി കൊഴിയുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു hair സെറമാണിത്. പിന്നെ ആലോപേഷ്യ പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു hair സെറമാണിത്. നമ്മൾ സ്കാൽപ്പിൽ നല്ലതുപോലെ ഇത് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുടിയിൽ തേക്കേണ്ട ആവശ്യമില്ല, സ്കാൽപ്പിൽ നിന്നാണല്ലോ മുടി വളരുന്നത്. അപ്പോൾ മുടി വളർച്ച ഉണ്ടാകുന്ന സ്കാൽപ്പിലാണ് നമ്മളിത് നന്നായി തേച്ച് പിടിപ്പിക്കേണ്ടത്. നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം യാതൊരു ഫലവും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ തേക്കാതിരിക്കരുത്. ഇതെന്തായാലും ഒരാഴ്ച നിങ്ങൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം കാണും. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു hair സെറമാണിത്. അകാലനരയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉണങ്ങിയ നെല്ലിക്ക കൂടി ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം യൂസ് ചെയ്യുകയാണെങ്കിൽ അകാലനരയൊക്കെ കുറയ്ക്കാനും സഹായിക്കും. ഇപ്പോൾ ഞാനിത് എൻ്റെ മുടി ഇങ്ങനെ നന്നായിട്ട് വലിച്ച് ഒന്ന് അത് കാണിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഒരു ദിവസം അൻപത് മുടി വരെ കൊഴിയുന്നതൊക്കെ നോർമലായിട്ടുള്ള hair ഫോളാണ്, അതെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അതിന് മുകളിലേക്ക് നൂറിന് മുകളിലേക്കൊക്കെ മുടി കൊഴിയുകയാണെങ്കിൽ അതാണ് hair ഫോൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ശരിയായിട്ടും ഈ ഒരു hair serum use ചെയ്താൽ മതി. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കുകയും മുടി നന്നായി വളരുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീണ്ടും മറ്റൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.